Celebrity makeup artist Seema Vineeth വിവാഹിതയായി. നിശാന്താണ് വരൻ. വിവാഹ ചടങ്ങുകളുടെ ചിത്രങ്ങൾ സീമ തന്നെയാണ് തന്റെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ഇരുവരും നേരത്തെ രജിസ്റ്റർ വിവാഹം നടത്തിയിരുന്നു. അതിന്റെ ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ് കുറച്ചു നാളുകൾക്ക് ശേഷം തമ്മിൽ ഒരുമിച്ച് പോകാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല, അതിനാൽ പിരിയാൻ പോവുകയാണ് എന്ന രീതിയിലുള്ള വാർത്തയും സീമ വിനീത് പങ്കുവച്ചിരുന്നു. ശേഷം വീണ്ടും ഇവർ ഒന്നിക്കുകയാണ് ഇപ്പോൾ. ഗോൾഡൻ ത്രെഡ് വർക്കുള്ള ഹൈനെക്ക് ഷെർവാണിയാണ് നിശാന്തിന്റെ ഔട്ട്ഫിറ്റ്. ത്രെഡ് വർക്കിലുള്ള മനോഹരമായ ഓഫ് വൈറ്റ് ലഹങ്കയായിരുന്നു സീമയുടെയും ഔട്ട്ഫിറ്റ്. പച്ചയും വെള്ളയും കല്ലുകൾ പതിച്ച ഹെവി ചോക്കറും ലോങ് ചെയിനുമാണ് ആക്സസറീസായി ഉപയോഗിച്ചിരുന്നത്. കല്ലുകൾ പതിച്ച വളകളും കമ്മലും നെറ്റിച്ചുട്ടിയും അണിഞ്ഞിരിക്കുന്നു. മിനിമൽ മേക്കപ്പ് ആണ്. ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കും ചൂസ് ചെയ്തിട്ടുണ്ട്. മുടിയിൽ നിന്ന് ഓഫ് വൈറ്റ് വെയിൽ സ്റ്റൈൽ ചെയ്തിരിക്കുകയായിരുന്നു. നിശാന്ത് ഇതിനോട് മാച്ചായി പച്ചയും വെള്ളയും മുത്തുകൾ പതിച്ച നെക്ലസും സ്റ്റൈൽ ചെയ്തിരിക്കുന്നു. ഇന്നത്തെ ദിവസമാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന കുറിപ്പോടെയാണ് സീമ വിനീത് വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത്. ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ച നിമിഷങ്ങൾക്കകം തന്നെ ചിത്രങ്ങൾക്ക് താഴെ സീമയ്ക്കും നിശാന്തിനും ആശംസകൾ നേർന്ന് നിരവധി കമന്റുകളും എത്തി. നേരത്തെ രജിസ്റ്റർ വിവാഹം നടത്തിയിരുന്നെങ്കിലും നിശാന്തുമായി വേർപിരിയുകയാണെന്ന രീതിയിൽ സീമ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. പിന്നീട് ഈ പോസ്റ്റുകൾ പിൻവലിക്കുകയും ചെയ്തു. ഈ വിഷയം വൻ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു അന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ. വീണ്ടും ഇവർ ഇതെല്ലാം നിന്നും മാറി നല്ലൊരു ജീവിതത്തിലേക്ക് കടന്നു വരികയാണ് എന്നറിഞ്ഞപ്പോൾ ഇരുവരുടെയും ആരാധകർ ഏറെ സന്തോഷത്തിൽ തന്നെയാണ്. ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിൽ നല്ലത് മാത്രം സംഭവിക്കട്ടെ, ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് എത്തുന്നത്. അപ്പോൾ ഇതുപോലുള്ള സെലിബ്രിറ്റി റിലേറ്റഡ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒക്കെ ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം വളരെ കുറവാണ്, സോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.